പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രവും അതുപോലെ മഹാനവറുകളുടെ അടിമത്വ മോചനവുമായി ബന്ധമുള്ള ഈന്തപ്പനത്തോട്ടത്തിനെ സംബന്ധിച്ചുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ വളരെയേറെ വർഷം ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ബഹുമാനപ്പെട്ടവരാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷം മഹാനവറുകൾ ജീവിച്ചിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ടവർ ധാരാളം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ധാരാളം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സത്യദീൻ അന്വേഷിച്ചുകൊണ്ട് പല ജൂത ക്രൈസ്തവ പുരോഹിതന്മാരെയും മഹാനവറുകൾ സമീപിച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം ഒരു ജൂത പണ്ഡിതൻ അദ്ദേഹം തൗറാത്തിലെയും ഇഞ്ചീലിലെയും അവസാനത്തെ നബിയുടെ വിശേഷണങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ആ പ്രവാചകനെ അനുസരിച്ച്, ആ പ്രവാചകനെ പിൻപറ്റി ജീവിക്കാൻ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് ഈ ജൂത പണ്ഡിതൻ പുരോഹിതൻ ആവശ്യപ്പെടുകയാണ്, ഉപദേശിക്കുകയാണ്. അതടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനിക്ക് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനിക്ക് ജൂത പണ്ഡിതൻ മദീനയിലെ അദ്ദേഹം പോകേണ്ട സ്ഥലത്തേക്കുള്ള സ്ഥലത്തുള്ള ചില അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഈന്തപ്പനത്തോട്ടത്തിനാൽ നിറക്കപ്പെട്ട, അതുപോലെ തന്നെ കറുത്ത കല്ലുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം. അതുപോലെ തന്നെ പ്രവാചകനെ സംബന്ധിച്ചും മൂന്ന് അടയാളങ്ങൾ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന് ഈ പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതിലൊന്നാമത്തെ അടയാളം, ഈ അവസാനത്തെ പ്രവാചകൻ ഒരിക്കലും സ്വതക്ക സ്വീകരിക്കുകയില്ല. രണ്ടാമത്തെ അടയാളം, ഹദിയ നൽകിയാൽ സ്വീകരിക്കും. മൂന്നാമത്തെ അടയാളം, മുതുകിൽ നുബുവത്തിൻ്റെ മുദ്ര അടയാളം കാണാൻ സാധിക്കും. ഇത് കേട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അന്ത്യപ്രവാചകനെ ലക്ഷ്യമാക്കി മദീനയിലേക്ക് പുറപ്പെട്ടു. കൽബ് ഗോത്രത്തിൽപ്പെട്ട ഒരു യാത്രാ സംഘത്തെ കണ്ടുമുട്ടുകയും അവരുടെ കൂടെ കൂടിയാൽ മദീനയിലേക്ക് എത്തുമെന്ന് കരുതി അവരുടെ കൂടെ കൂടി. എന്നാൽ ചതിയിലൂടെ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസിയെ അവർ അടിമയാക്കി മറ്റൊരു ജൂതന് വിറ്റു. ആ ജൂതൻ മദീനയിലെ തോട്ടത്തിൻ്റെ ഉടമസ്ഥനായ ജൂതനിക്ക് കൈമാറി. അങ്ങനെ അദ്ദേഹം മദീനയിലേക്ക് എത്തുകയാണ്. അടിമയായി തന്നെ തോട്ടത്തൊഴിലാളിയായിക്കൊണ്ട് അദ്ദേഹം മദീനയിലേക്കെത്തി. ജൂതനായ പണ്ഡിതൻ പറഞ്ഞു കൊടുത്ത അടയാളങ്ങളൊക്കെ ഈ പ്രദേശത്ത് കണ്ടപ്പോൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഉറപ്പിച്ചു, ഇത് തന്നെയാണ് ആ അന്ത്യപ്രവാചകൻ എത്തുന്ന സ്ഥലം എന്ന്. അങ്ങനെ ഒരു ദിവസം തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഈന്തപ്പനയുടെ മുകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ നിന്ന് യജമാനനായ ജൂതനും അതുപോലെ മറ്റൊരു വ്യക്തി കൂടി രണ്ടാളും ചർച്ച ചെയ്യുന്നു, മക്കയിൽ നിന്ന് മദീനയിലേക്ക് മുഹമ്മദ് എന്ന് പേരുള്ള ഒരു അന്ത്യപ്രവാചകൻ, ഒരു നബി എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ടുണ്ട് എന്ന്. ഉടൻ തന്നെ ബഹുമാനപ്പെട്ടവർ ഈന്തപ്പനയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് യജമാനൻ്റെ അടുത്തേക്ക് വന്ന് കാര്യം അന്വേഷിച്ചപ്പോൾ യജമാനൻ ബഹുമാനപ്പെട്ടവരോട് കയർത്ത് സംസാരിച്ചു. ഏതായാലും ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഇതിന് ശേഷം അല്പം കാരക്കയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാണോ എന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്, പരീക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ ഈ കാരക്ക കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് സ്വതക്കയാണ്, നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വതക്ക സ്വീകരിച്ചില്ല. അത് മറ്റുള്ള സ്വഹാബികൾക്ക് കൊടുക്കാൻ ആവശ്യപ്പെട്ടു, തങ്ങളത് സ്വീകരിച്ചില്ല. അങ്ങനെ ബഹുമാനപ്പെട്ടവർ പിന്നെയും മറ്റൊരു സമയത്ത് പോയപ്പോൾ ഇത് ഹദിയയാണെന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചു. അങ്ങനെ സ്വതക്ക സ്വീകരിച്ചില്ല, ഹദിയ സ്വീകരിച്ചു. അങ്ങനെ രണ്ടടയാളങ്ങൾ പൂർത്തിയായി. പിന്നീട് നബിയാണോ ഇല്ലേ എന്നറിയാൻ വേണ്ടി ജൂത പണ്ഡിതൻ പറഞ്ഞു കൊടുത്ത മൂന്നാമത്തെ അടയാളം നബൂവത്തിൻ്റെ മുദ്രയാണ്. ഇത് കാണാൻ വേണ്ടി ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിലൂടെ ഇങ്ങനെ ചുറ്റും നടക്കാൻ തുടങ്ങിയപ്പോൾ ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചു, നുബുവത്തിൻ്റെ മുദ്രയാണോ നിങ്ങൾ നോക്കുന്നത്, എങ്കിൽ കണ്ടോളൂ എന്ന് പറഞ്ഞ് ഈ ഷർട്ട് അഴിച്ച് പൊക്കി കാണിച്ചു കൊടുത്തു എന്ന് ചരിത്രം. ആ സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ടെത്തിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ സംഭവങ്ങളൊക്കെ ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തു. ചരിത്രം വിശാലമാണ്, ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം വിശാലമായി പറയാം. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ അടിമത്വമോചന ദ്രവ്യം എങ്ങനെയാണെന്ന്, അത് എത്ര തുകയാണെന്ന് നിങ്ങളുടെ യജമാനനോട് അന്വേഷിച്ച് വരാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അന്വേഷിക്കുകയും അന്ന് ഖുറൈശികൾക്കിടയിൽ നിലനിന്നിരുന്ന ഏറ്റവും വലിയ മോചനദ്രവ്യമായി ബഹുമാനപ്പെട്ടവൻ്റെ മോചനദ്രവ്യത്തെ തിട്ടപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം വിഷയം പറഞ്ഞു. ആവശ്യപ്പെട്ട തുക, മോചനദ്രവ്യത്തിന് വേണ്ടി ആവശ്യപ്പെട്ടത് നാൽപ്പത് ഊക്കിയയും, സാധാരണ അന്ന് ഖുറൈശികൾക്കിടയിൽ പത്ത് ഊക്കിയ സ്വർണം മാത്രമേ ഉണ്ടായിരുന്നു. ഇവരോട് ആവശ്യപ്പെട്ടത് നാൽപ്പത് ഊക്കിയ സ്വർണ്ണ നാണയവും അതുപോലെ മുന്നൂറ് ഈന്തപ്പന തൈകളും, അത് തന്നെ എത്രയും പെട്ടെന്ന് കായ്ക്കുകയും വേണം, തീരെ നശിച്ചു പോകാനും പാടില്ല. ആ രൂപത്തിലായിരുന്നു നിബന്ധന, കരാറ് ചെയ്തത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ മുന്നൂറ് ഈന്തപ്പന തൈ വെക്കാനുള്ള കുഴി ഉണ്ടാക്കുക, എത്രയും പെട്ടെന്ന് അത് ചെയ്യുക. സ്വഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ നമ്മുടെ എല്ലാ ആളുകളുടെ കയ്യിൽ നിന്നും ഒരു മുന്നൂറ് ഈന്തപ്പന തൈകൾ ശേഖരിച്ചു വരാനും സ്വഹാബികളോട് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹദിയയായി ലഭിച്ച നാൽപ്പത് ഊക്കിയ സ്വർണം അതിനുവേണ്ടി ചെലവഴിച്ച് അങ്ങനെ അധികം വലിയ ഒരു സംഖ്യ അല്ലെങ്കിൽ വലിയൊരു സമ്പത്ത് കൊടുത്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങൾ കൊണ്ട് നടപ്പെട്ട ആ ഈന്തപ്പന തൈകൾ ഇന്ന് അവിടെ കാണാൻ സാധിക്കുകയില്ല. ഈന്തപ്പന തൈകളുടെ ഏകദേശ കാലയളവ് എന്ന് പറയുന്നത് നൂറ് വർഷക്കാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ തോട്ടത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു കിണർ കാണാം. അത് അന്നുണ്ടായിരുന്ന കിണറാണ്. ബിഉറുൽ ഫുഖൈർ അല്ലെങ്കിൽ ബിഉറു സൽമാനുൽ ഫാരിസി എന്നൊക്കെ അതിന് പറയപ്പെടും. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം വിശാലമാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.